കടങ്കഥകൾ Riddles. മലയാള ഭാഷയിലെ തന്ത്രപരമായ ചോദ്യങ്ങൾ കടങ്കഥകൾ എന്നാണ് അറിയപ്പെടുന്നത്. ഒരു സാഹിത്യവിനോദമായ കടങ്കഥകൾ കുസൃതിച്ചോദ്യം, അഴിപ്പാൻ കഥ, തോൽക്കഥ എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. മലയാളം കടങ്കഥകൾക്ക് കുട്ടികൾക്കിടയിൽ വൻ പ്രചാരം നേടിക്കൊടുത്തത് കുഞ്ഞുണ്ണി മാഷാണ്. കുറച്ച് കടങ്കഥകൾ പരിചയപ്പെട്ടാലോ? ഞെട്ടില്ല വട്ടയില. പപ്പടം. ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. ചെരുപ്പ്. മുറ്റത്തെ ചെപ്പിന് അടപ്പില്ല. കിണർ. ഇട്ടാൽ പൊട്ടും ഇംഗ്ലീഷ് മുട്ട. കടുക്. ഒരു അമ്മ പെറ്റതെല്ലാം തൊപ്പിക്കുട്ടന്മാർ. പാക്ക്, അടയ്ക്ക. അടിപാറ നടുവടി മീതെ കുട. ചേന. അകത്ത് രോമം പുറത്തിറച്ചി. മൂക്ക്. അങ്ങോട്ടോടും ഇങ്ങോട്ടോടും നേരെ നിന്ന് സത്യം പറയും. ത്രാസ്. അടിമുള്ള് നടുകാട് തലപൂവ്. പൈനാപ്പിൾ. മുള്ളുണ്ട് മുരിക്കല്ല, കയ്പുണ്ട് കാഞ്ഞിരമല്ല. പാവയ്ക്ക. 1000 പോലീസുകാർക്ക് ഒരു ബെൽറ്റ്. ചൂല്. 1000 പറ അവലിൽ ഒരു നുള്ള് കൊട്ടത്തേങ്ങ. ചന്ദ്രക്കല. 1000 കിളികൾക്ക് ഒറ്റ കൊക്ക്. വാഴക്കുല. ആനയിലുണ്ട് ചേനയിലില്ല, ഇമയിലുണ്ട് ഇഷ്ടത്തിലില്ല, രണ്ടക്ഷരമുള്ള ഞാനാര്? ആമ. അമ്മയെ കുത്തി മകൻ മരിച്ചു. തീപ്പെട്ടി. ഉണ്ടാക്കുന്നവൻ ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കുന്നവൻ അറിയുന്നില്ല. ശവപ്പെട്ടി. എന്നെ തൊട്ടുകൂട്ടും, പക്ഷേ സദ്യക്ക് എടുക്കില്ല. കാൽക്കുലേറ്റർ. ഒരമ്മ പെറ്റതെല്ലാം കറുത്ത പട്ടാളം. കട്ടുറുമ്പ്. ഒരു കുപ്പിയിൽ രണ്ടെണ്ണ. മുട്ട. കണ്ടാലൊരു വണ്ടി, തൊട്ടാലൊരു ചക്രം. തേരട്ട. കിക്കിലുക്കും കിലുകിലുക്കും ഉത്തരത്തിൽ ചത്തിരിക്കും. താക്കോൽക്കൂട്ടം. കാലു പിടിക്കുന്നവനെ സംരക്ഷിക്കുന്നവൻ. കുട. കുത്തുന്ന കാളയ്ക്ക് പിന്നിൽ കണ്ണ്. സൂചി. കാടുണ്ട് കടുവയില്ല, വീടുണ്ട് വീട്ടാരില്ല, കുളമുണ്ട് മീനില്ല. തേങ്ങ. ചെടി ചെടിയിന്മേൽ കായ് കായിന്മേൽ ചെടി. പൈനാപ്പിൾ, കൈതച്ചക്ക. നല്ല നായ്ക്ക് നാവിന്മേൽ പല്ല്. ചിരവ. പൊന്നു തിന്ന് വെള്ളി തുപ്പി. ചക്കച്ചുള.
മലയിലെ അമ്മയ്ക്ക് നെറുകയിൽ പൂവ്. കൈതച്ചക്ക. മുള്ളുണ്ട് മുരുക്കല്ല, കൊമ്പുണ്ട് കുത്തില്ല, പാലുണ്ട് പശുവല്ല. ചക്ക.